ഖൊമൈനി വെറും വാക്ക് പറയാറില്ല, പറഞ്ഞാൽ അത് പ്രവർത്തിച്ചു തന്നെ കാണിക്കും. ഇന്നലെ അമേരിക്ക ഇറാനിൽ ഒരു ഷോ കാണിച്ചു. ഇറാന്റെ ആണവ നിലയങ്ങൾ ആക്രമിച്ചു. ഫോർദോ ആണവ നിലയമായിരുന്നു പ്രധാന ലക്ഷ്യം. പക്ഷേ തങ്ങളുടെ ആണവ നിലയത്തിന് ഒരു കേടുപാടും സംഭവിച്ചിട്ടില്ലെന്നും അമേരിക്കയുടെ ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്നും ഇറാൻ പ്രഖ്യാപിക്കുകയും ടെൽ അവീവിലേക്ക് രൂക്ഷമായ ആക്രമണം നടത്തുകയും ചെയ്തു. ഇസ്രായേലിലെ ബയോളജിക്കൽ റിസർച്ച് സെന്റർ ഇറാന്റെ ആക്രമണത്തിൽ പൂർണ്ണമായും തകർന്നു. എത്ര പേർക്കാണ് ഇറാന്റെ ആക്രമണത്തിൽ പരിക്ക് പറ്റിയതെന്ന് ഇപ്പോഴും വ്യക്തമല്ല. അതിനിടെ ഇറാൻ അഫിലിയേറ്റഡ് പത്രമായ മെഹർ ന്യൂസ് ഒരു വാർത്ത പുറത്തുവിട്ടിരിക്കുന്നു. സിറിയയിലെ അമേരിക്കൻ സൈനിക താവളത്തിന് നേരെ വലിയ ഒരാക്രമണം നടന്നിരിക്കുന്നു ഇറാന്റെ ഭാഗത്ത് നിന്ന്. ഈ എക്സ്ക്ലൂസീവ് ന്യൂസാണ് മെഹർ ന്യൂസ് പുറത്തുവിട്ടിരിക്കുന്നത്. അമേരിക്കൻ സൈനിക താവളം പൂർണ്ണമായും തകർത്തതായി മെഹർ ന്യൂസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ചെയ്തത് ആരാണെന്നുള്ളതും അവർ വ്യക്തമാക്കുന്നു. ഇറാൻ പ്രോക്സി ഗ്രൂപ്പോ ഇറാനോ ആണ് അമേരിക്കൻ സൈനിക താവളം ആക്രമിച്ച് തകർത്തതെന്നാണ് മെഹർ ന്യൂസ് പറയുന്നത്. എന്തായാലും യുഎസിന്റെ കടന്നാക്രമണത്തിന് ഇറാൻ തക്കതായ തിരിച്ചടി നൽകിയിരിക്കുന്നു എന്ന് വ്യക്തം. ഇന്ന് ഇസ്രായേൽ ഇറാന്റെ ആണവ നിലയങ്ങൾ, ടെഹ്റാനിലെ രാഷ്ട്രീയ തടവുകാരെ പാർപ്പിച്ചിരിക്കുന്ന ജയിൽ എന്നിവിടങ്ങളിൽ ആക്രമണം നടത്തി. അതിന് തിരിച്ചടിയായാണ് ഇസ്രായേലിലെ ബയോളജിക്കൽ റിസർച്ച് സെന്റർ തവിട് പൊടിയാക്കിയത് ഇറാൻ. US കളത്തിലിറങ്ങിയിട്ടും ഇറാന് ഒരു കുലുക്കവുമില്ല. ഉറഞ്ഞു തുള്ളി നിൽക്കുകയാണ്, കലി തുള്ളി നിൽക്കുകയാണ് ഇറാൻ. ഇറാൻ സൈന്യത്തിൻ്റെ മാരകമായ പ്രഹരശേഷി അനുഭവിക്കുന്നത് ഇസ്രായേലാണ്. ഇറങ്ങിത്തിരിക്കുകയും ചെയ്തു, തിരിച്ചു കയറാനും പറ്റുന്നില്ല എന്ന സ്ഥിതിയായി ഇപ്പോൾ ഇസ്രായേലിന്. ഇസ്രായേൽ ആക്രമണം നടത്തിയതിൻ്റെയൊക്കെ പിന്നിൽ അമേരിക്കയും ട്രംപുമാണെന്ന്, യുദ്ധക്കൊതിയനായ ട്രംപുമാണെന്ന് തെളിഞ്ഞു. ഇസ്രായേലിനെ കൊണ്ട് ഇറാനെ ആക്രമിച്ച ശേഷം ഇസ്രായേലിന് തിരിച്ചടി കിട്ടുമ്പോൾ ഇറങ്ങിക്കളിക്കുന്ന രീതിയാണ് ട്രംപ് സ്വീകരിച്ചത്. ഇറാൻ തിരിച്ചടി ശക്തമാക്കിയപ്പോൾ ഇസ്രായേലിന് പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നപ്പോൾ സ്വാഭാവികമായും ട്രംപ് ഇടപെട്ടു. ഇതൊക്കെ ലോകം പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷെ അതിനിടയിൽ ട്രംപ് കുറെ കള്ളക്കളികൾ, കള്ളക്കഥകൾ മെനഞ്ഞു. ഇറാനെ ആക്രമിക്കാൻ തങ്ങൾ പറഞ്ഞിട്ടില്ലെന്നും ഖൊമൈനിയെ വധിക്കരുതെന്നും ഒക്കെയുള്ള പ്രസ്താവനകളുമായി ട്രംപ് എന്ന കള്ളക്കിഴവൻ, കടൽ കിഴവൻ ലോകമാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നു. വളരെ പെട്ടെന്നാണ് ട്രംപ് തനി സ്വരൂപം, തൻ്റെ വേതാള സ്വരൂപം പുറത്തെടുത്തത്. ആണവ നിലയങ്ങൾക്ക് നേരെ ആക്രമണം നടത്തരുതെന്ന് അന്താരാഷ്ട്ര യുദ്ധ നിയമം തന്നെയുണ്ട്.
ആ നിയമം ഭേദിച്ചുകൊണ്ടാണ് ഫോർദോ അടക്കമുള്ള ഇറാന്റെ ആണവ നിലയങ്ങൾ അമേരിക്ക ആക്രമിച്ചത്. ഫോർദോ കണക്കുള്ള ആണവ നിലയങ്ങളെ ആക്രമിക്കാൻ ഇസ്രായേലിന് അമേരിക്കയുടെ സഹായം വേണം. അവർ അമേരിക്കയുടെ സഹായം തേടിയപ്പോൾ അത് ചെയ്തു കൊടുത്തു. ഇതോടെ യുദ്ധം അതിരൂക്ഷമായി മാറിയിരിക്കുകയാണ്. അതേസമയം റഷ്യ ഇറാന് നിരുപാധികമായ പിന്തുണ പ്രഖ്യാപിച്ചതായി വാർത്തയുണ്ട്. BBC അടക്കമുള്ള മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാൻ വിദേശകാര്യമന്ത്രിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഇന്ന് നടത്തിയ ചർച്ച നിർണായകമായിരുന്നു. ഇറാൻ ജനതയെ സഹായിക്കാൻ തങ്ങൾ ആഗ്രഹിക്കുന്നതായി പുടിൻ ഇറാൻ വിദേശകാര്യ മന്ത്രിയോട് പറഞ്ഞതായാണ് റിപ്പോർട്ട്. ചുരുക്കത്തിൽ ലോകം രണ്ട് ചേരിയായി മാറിയിരിക്കുന്നു. പണ്ടത്തെ പോലെ അമേരിക്കയ്ക്കും ഇസ്രായേലിനും ആരെയും കയറി മാന്താൻ പറ്റില്ല. മറ്റ് ശക്തികളും അവരുടെ അഭിമാനം കാത്തു സൂക്ഷിക്കാൻ ഇപ്പോൾ ശ്രമിക്കുന്നു. ലോക പോലീസാകാൻ അമേരിക്കയ്ക്ക് ഇനി കഴിയില്ല എന്നത് വ്യക്തം. റഷ്യ ഇപ്പോൾ ഉക്രൈൻ യുദ്ധത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. പശ്ചിമേഷ്യയിലെ യുദ്ധത്തിലേക്കും റഷ്യയുടെ ശ്രദ്ധ തിരിയുമെന്നാണ് പുടിന്റെ വാക്കുകൾ വ്യക്തമാക്കുന്നത്. എന്തായാലും സിറിയയിലെ അമേരിക്കൻ സൈനിക താവളം, വലിയൊരു അമേരിക്കൻ സൈനിക താവളം തകർന്ന് തരിപ്പണമായതായാണ് റിപ്പോർട്ട്. മഹർന്യൂസ് പുറത്തുവിട്ട ഈ റിപ്പോർട്ട് വളരെ ശ്രദ്ധേയമാണ്. എന്തായാലും കലിതുള്ളി നിൽക്കുക തന്നെയാണ് ഇറാനും അവരുടെ സൈനിക സംഘങ്ങളും. പശ്ചിമേഷ്യയിലുടനീളം ഇറാന് സൈനിക സംഘങ്ങളുണ്ട്. ഹൂത്തികൾ, ഹിസ്ബുള്ള, ഇറാഖിലെ സൈനിക കേന്ദ്രങ്ങൾ തുടങ്ങി ഇറാഖിലെ സൈനിക ശക്തികൾ തുടങ്ങി ഒരുപാട് സൈനിക ശക്തികളുണ്ട് ഇറാന്. അവരൊക്കെ ഇറാനൊന്ന് കൈഞ്ഞൊടിച്ചാൽ അമേരിക്കയെയും ഇസ്രായേലിനെയും ആക്രമിക്കും. അത്ര ശക്തമാണ് ഇറാന്റെ സൈനിക ഗ്രൂപ്പുകൾ, ഇറാൻ വളർത്തിയെടുത്ത സൈനിക ഗ്രൂപ്പുകൾ. അത് വളരെ ശക്തമാണ്. അവർ കൃത്യസമയത്ത് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ചെങ്കടലിൽ ഹൂത്തികളുടെ ശക്തി ലോകം കണ്ടതാണ്. അമേരിക്കയും ബ്രിട്ടനും ഹൂത്തികളെ സംയുക്തമായി ആക്രമിച്ചിട്ടും, യമനിലെ ഹൂത്തി വിമതരെ സംയുക്തമായി ആക്രമിച്ചിട്ടും അവർ അവരുടെ കലാപരിപാടികൾ, അവർ അവരുടെ യുദ്ധവീര്യം തികച്ചും പുറത്തെടുക്കുകയായിരുന്നു, ഇരുവർക്കും കാട്ടിക്കൊടുക്കുകയായിരുന്നു. ഇപ്പോഴും കീഴടങ്ങിയിട്ടില്ല അവർ. അവർ ഇസ്രായേലിനെ തങ്ങളാൽ കഴിയും വിധം ആക്രമിക്കുന്നുണ്ട്. ഇനിയിപ്പോ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഏത് തരത്തിലുള്ള ആക്രമണമാണ് ഇസ്രായേലിലേക്ക് ഉണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല. ഇസ്രായേൽ ഇറാനുമേൽ ആകാശത്തിൽ മേൽക്കൈ നേടിയെങ്കിലും മിസൈൽ പ്രയോഗത്തിലൂടെ ആ മേൽക്കൈ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ് ഇറാൻ. ടെല്ലവീവും ജെറുസലേമും ഇസ്രായേലികൾക്ക് സുരക്ഷിത താവളമല്ല, സുരക്ഷിത വാസസ്ഥലമല്ലാതായി മാറിക്കഴിഞ്ഞു. 5000-ലധികം ഇസ്രായേലികൾക്ക് ഭവനം നഷ്ടപ്പെട്ടു. ഇസ്രായേലിന്റെ പല സൈനിക താവളങ്ങളും തകർന്ന് തരിപ്പണമായി. ഇസ്രായേലിന്റെ പേരുകേട്ട പ്രതിരോധ സംവിധാനമായ അയൺഡോമും അമേരിക്ക ഇസ്രായേലിന് അനുഗ്രഹിച്ച് നൽകിയ താടും ഒക്കെ തകർന്ന് തരിപ്പണമാകുന്ന കാഴ്ച, നിസ്സഹായമാകുന്ന കാഴ്ച.
ഇറാന്റെ ക്ലസ്റ്റർ ബോംബുകൾ പതിച്ച് നിരവധി ഇസ്രായേലുകൾക്ക് പരിക്കേറ്റു, നിരവധി പേർ കൊല്ലപ്പെട്ടു. തങ്ങളുടെ നാട്ടിലുണ്ടാകുന്ന തിരിച്ചടി മറച്ചു വയ്ക്കാൻ വേണ്ടി ഇസ്രായേൽ പരമാവധി ശ്രമിക്കുന്നു. എത്ര ശ്രമിച്ചാലും ഒരു പരിധിക്കപ്പുറം കഴിഞ്ഞാൽ എല്ലാം ലോകം അറിയും എന്നുള്ളത് ഉറപ്പ്. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും യുദ്ധം അവിരാമം തുടരുകയാണ്. മെഹർ ന്യൂസിന്റെ റിപ്പോർട്ട് പ്രകാരമാണെങ്കിൽ സിറിയയിലെ അമേരിക്കൻ സൈനിക താവളത്തിന് വലിയ കേടുപാടാണ് സംഭവിച്ചിരിക്കുന്നത്. കലിതുള്ളി ഇറാൻ നിൽക്കുകയാണെന്ന് വ്യക്തം. ഒരു കാരണവും കൂടാതെയാണ് അപ്രതീക്ഷിതമായി അമേരിക്ക യുദ്ധത്തിൽ ഏർപ്പെട്ടത്. ട്രംപ് അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ ഇറാൻ ആക്രമിക്കാൻ പോകുന്ന കാഴ്ച കോരിത്തരിപ്പോടെ, വല്ലാത്തൊരു വല്ലാത്തൊരു ഭക്ഷണം ചിരിയോടെ നോക്കിയിരിക്കുന്നത് നമ്മൾ കണ്ടു. ആ കോരിത്തരിപ്പൊക്കെ ഇപ്പോൾ മാറിയിരിക്കുന്നു. റഷ്യ ഈ പ്രശ്നത്തിൽ സജീവമായി ഇടപെട്ട് തുടങ്ങിയിരിക്കുന്നു. ഇറാൻ വിദേശകാര്യമന്ത്രി പുടിനുമായി നടത്തിയ കൂടിക്കാഴ്ച ചങ്കിടിപ്പോടെയാണ് അമേരിക്ക നോക്കി നിന്നത്. പുടിന്റെ വാക്കുകൾക്ക് ഇപ്പോൾ ലോകം ശ്രദ്ധിക്കുന്നു. മറ്റൊരു വൻശക്തിയായ ചൈന എന്തിനും ഏതിനും അമേരിക്കയെ തള്ളിപ്പറയുന്ന ചൈന അവരുടെ രീതി എന്താകുമെന്ന് കണ്ടറിയണം. ഉത്തര കൊറിയ സ്വാഭാവികമായും ഇറാന് പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇറാൻ ആണവ ശക്തിയാകുന്നതിൽ ഇറാനെ ആണവ ശക്തിയാക്കാൻ നിമിഷം കൊണ്ട് റഷ്യയ്ക്ക് സാധിക്കുമെന്ന മുന്നറിയിപ്പും പുടിൻ നൽകിയതായി വാർത്തകൾ വരുന്നുണ്ട്. ഇറാൻ ആണവായുധങ്ങൾ കൊടുക്കാൻ റഷ്യയ്ക്ക് സാധിക്കും എന്ന രീതിയിലുള്ള മുന്നറിയിപ്പാണ് പുടിൻ നൽകിയത് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അല്ലെങ്കിൽ തന്നെ ഉത്തര കൊറിയയിൽ നിന്ന് ഇറാൻ ഒരുപാട് മിസൈലുകൾ വാങ്ങിയിട്ടുണ്ട്. ഉത്തര കൊറിയ ആണവശക്തിയുള്ള രാജ്യമാണ്. കിം ജോങ് ഉന്നിൻ്റെ യഥാർത്ഥ എതിരാളി അമേരിക്കയാണ്. അമേരിക്കയുടെ ബദ്ധശത്രുവാണ് ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉൻ. ചുരുക്കത്തിൽ ലോകം രണ്ട് ചേരിയായി നിൽക്കുകയാണ്. അമേരിക്കയും ഇസ്രായേലിനെയും പിന്തുണയ്ക്കുന്ന ബ്രിട്ടനും ഫ്രാൻസും ചേർന്ന ഒരു ചേരി, മറ്റൊന്ന് റഷ്യയും ഉത്തര കൊറിയയും ഇറാനും ചേർന്ന മറ്റൊരു ചേരി. ഇതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോകുമോ എന്ന കാര്യം പോലും എന്ന കാര്യത്തിലും സംശയമുണ്ട്. കാരണം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് ഇത് പോകാം. അങ്ങനെയാണ് രണ്ട് ചേരിയായി ലോകം മാറിയിരിക്കുന്നത്.